മൂന്നാറിൽ വെള്ളിയാഴ്ച കണ്ട അജ്ഞാത ജീവിയെ തിരിച്ചറിഞ്ഞു. മലമുകളിൽ കണ്ടത് കരിമ്പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. മൂന്നാർ ഓൾഡ് ഡിവിഷനിലെ സെവൻ മലയിലാണ് കരിമ്പുലിയെ കണ്ടത്. എന്നാൽ ഇത് കരിമ്പുലിയാണെന്ന് നേരത്തെ വ്യക്തമായിരുന്നില്ല. അതിനാൽ തന്നെ അജ്ഞാത ജീവി എന്ന പേരിലാണ് വാർത്ത പ്രചരിച്ചത്. വെള്ളിയാഴ്ച കരിമ്പുലിയെ കണ്ടയാൾ അതിന്റെ വീഡിയോയും ഫോട്ടോകളും വനംവകുപ്പിന് കൈമാറിയിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വൈറലാണ്. ഫോട്ടോകളും വീഡിയോയുമെല്ലാം പരിശോധിച്ച ശേഷം വനംവകുപ്പ് തന്നെയാണ് ഇത് കരിമ്പുലിയാണെന്ന കാര്യം സ്ഥിരീകരിച്ചത്. ജർമ്മൻ സ്വദേശികളായ രണ്ട് സഞ്ചാരികളുമായി ട്രക്കിങ്ങിന് പോയതിനിടെയാണ് കരിമ്പുലി ഇവരുടെ മുൻപിൽ എത്തിയത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെ ഇവർ സെവൻമലയിൽ ട്രക്കിങ്ങിനായി എത്തി. ഈ സമയത്ത് ഇവിടെ പുൽമേട്ടിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു പുലി.
ഒരു ഡ്രീമാണ് ഈ സംഭവത്തിനെ കാണാൻ കിട്ടുമോ എന്നുള്ളൊരു ഡ്രീമാണ്. ആ ഡ്രീം എനിക്ക് ഇന്ന് കാണാൻ പറ്റി വളരെ വളരെ സന്തോഷം. കാണുന്നത് മാത്രമല്ല, വളരെ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇതിനെ കാണാൻ വേണ്ടി കുറേ പൈസകൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കുറേ നാഷണൽ പാർക്സിലൊക്കെ പോയിട്ടും കിട്ടാത്തൊരു ഒരു ചാൻസ് ഇന്ന് എനിക്ക് എൻ്റെ മൊബൈൽ ത്രൂ എനിക്കത് പകർത്താൻ പറ്റിയത് വളരെ ഒരു സന്തോഷമാണ്. മൂന്നാറിൽ വൈൽഡ് ലൈഫ് ആദ്യം ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത് ഇത് നമുക്ക് ആഗ്രഹമുള്ള അനിമലാണ്, എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ അത്രയും അടുത്ത് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയി. പിന്നെ അതിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും അതിനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ പോയി എനിക്കതിനെ പടം എടുക്കാനുള്ള ചാൻസ് കിട്ടി. ഞാൻ പടം എടുത്ത് ഭയങ്കര സന്തോഷമാണ്.
മാസങ്ങൾക്ക് മുമ്പ് ചൊക്കനാട് ഭാഗത്ത് കണ്ട അതേ കരിമ്പുലിയാണിതെന്നും വനംവകുപ്പ് പറയുന്നു. ഒന്നര വർഷം മുമ്പ് പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ കരിമ്പുലിയും ഇത് തന്നെയാണെന്നാണ് നിഗമനം. News bureau, Munnar.